dulquer salmaanന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാം ചിത്രത്തിന്റെ പൂജ നടന്നു. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവരെ നായികാനായകന്മാരായി എത്തുന്ന ചിത്രത്തിന്റെ രചന സംവിധാനം അരുൺ ഡൊമിനിക്കാണ്. എല്ലാ പുതിയ തുടക്കവും പോലെ ഈ ചിത്രവും വളരെ സ്പെഷ്യലാണെന്നും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ആവേശകരമായ ഒരു ചിത്രത്തിന്റെ നിർമ്മാണമാണ് തങ്ങൾ ആരംഭിച്ചതെന്നും dulquer salmaan തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. എല്ലാവരും പ്രാർത്ഥനയും പിന്തുണയും ഒപ്പം വേണമെന്നും dulquer പറയുന്നു. ഛായാഗ്രഹണം Nimish Ravi, editor Chamayan Chacko, executive producer John Varghese ഒക്കെയാണ്. ഈ വർഷത്തെ വലിയ വിജയമായ ചിത്രങ്ങളിൽ ഒന്നായ പ്രേമലു ആയിരുന്നു അവസാനമായി ഇറങ്ങിയ നസ്ലിന്റെ സിനിമ. മമിത ബൈജു നായികയായ തമിഴ് ചിത്രം തമിഴ്, തെലുങ്ക് ഭാഷയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. തണ്ണിമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഗിരീഷ് MD സംവിധാനം ചെയ്ത 100 കോടിയോളം കളക്ഷൻ നേടിയിരുന്നു ചിത്രം. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയിലാണ് നസ്ലിൻ ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഹൃദയം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷമാണ് കല്യാണിയുടെ ഈ മുമ്പത്തുള്ള സിനിമ. പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി എന്നീ തുടങ്ങി വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രം ഈ വർഷത്തെ വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു.